എല്ലാ മതവിശ്വാസങ്ങൾക്കിടയിലും ഒരു രക്ഷകൻ എത്തുമെന്നുള്ള വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസത്തിലും ഇത്തരത്തിലൊരു രക്ഷകനെക്കുറിച്ച് പരാമർശമുണ്ട്. കലിയുഗത്തിന്റെ അവസാനം ധർമ്മം പുനഃസ്ഥാപിക്കുവാനായി വരുന്ന രക്ഷകൻ. മഹാദേവനിൽ നിന്നും ആശീർവാദമായി ലഭിച്ച അമൂല്യ രത്നങ്ങൾ പതിച്ച വാൾ ആയുധമാക്കി ദേവദത്തൻ എന്നു പേരുള്ള ചിറകുള്ള വെളുത്ത കുതിരപ്പുറത്തുമേൽ വരുന്ന മഹാവിഷ്ണുവിന്റെ അവസാനത്തേതും പത്താമത്തേതുമായ അവതാരം കൽക്കി. ഹൈന്ദവ മതവിശ്വാസപ്രകാരം കാലത്തെ 4 യുഗങ്ങളായി കണക്കാക്കുന്നു. സത്യയുഗമെന്ന കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഹൈന്ദവ പുരാണങ്ങളനുസരിച്ച് മഹാവിഷ്ണുവിന്റെ പ്രധാനപ്പെട്ട 10 അവതാരങ്ങളെയാണ് ദശാവതാരങ്ങൾ എന്ന് പറയുന്നത്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ബലരാമൻ, കൽക്കി എന്നിങ്ങനെയാണ് 10 അവതാരങ്ങളെ വിഷ്ണുവിൻ്റേതായി പറയപ്പെടുന്നത്. ലോകൈകനാഥനായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ 9ാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്തതോടെ കലിയുഗത്തിന്റെ ആരംഭം കുറിച്ചു. കലിയുഗത്തിൽ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം ശക്തി പ്രാപിക്കുകയും ചെയ്യും. മനുഷ്യർ സത്യവും ധർമ്മവും ഉപേക്ഷിച്ച് അധാർമികമായ ജീവിതം നയിക്കും. ഭരണാധികാരികൾ പണത്തിനുവേണ്ടി തങ്ങളുടെ കർത്തവ്യങ്ങൾ മറക്കും. ക്ഷാമം, രോഗങ്ങൾ, വരൾച്ച എന്നിവയെല്ലാം കൊണ്ട് ജനങ്ങൾ വലയും. ഇങ്ങനെ അധർമ്മം അതിൻ്റെ പാരമ്യത്തിലെത്തിച്ചേരും. ഈ സമയം ലോകനാഥനായ സാക്ഷാൽ മഹാവിഷ്ണു ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനായി ശംബലം എന്ന ഗ്രാമത്തിൽ കൽക്കിയായി ജനിക്കുമെന്ന് പറയപ്പെടുന്നു. വിഷ്ണു ഭക്തനായ വിഷ്ണുയതന്റെയും സുമതിയുടെയും പുത്രനായിട്ടാണ് കൽക്കി ജനിക്കുന്നത്. ഭാഗവത പുരാണം, വിഷ്ണു പുരാണം, അഗ്നിപുരാണം, പത്മപുരാണം, ഗരുഡപുരാണം, കൽക്കി പുരാണം, ഭവിഷ്യപുരാണം എന്നിവയിലെല്ലാം കൽക്കിയെക്കുറിച്ച് പരാമർശമുണ്ട്. ധനുമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ അഷ്ടമി നാളിൽ, അതായത് പൗർണമി കഴിഞ്ഞ് 7-ാം നാളിലാണ് കൽക്കി ജനിക്കുന്നതായി പറയപ്പെടുന്നത്. ജാതകപ്രകാരം കൽക്കി അതിശക്തനും സമ്പന്നനുമായിരിക്കും. ദ്രുതഗതിയിൽ ചിന്തിക്കുന്നവനും അതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നവനുമായിരിക്കും. കൽക്കിയുടെ ആധ്യാത്മിക ഗുരു ജ്ഞാനമൽക്യനായിരിക്കും. കൽക്കിയെ ആയോധന വിദ്യകൾ പരിശീലിപ്പിക്കുന്നത് പരശുരാമനായിരിക്കും. വിഷ്ണുവിൻ്റെ തന്നെ 6ാമത്തെ അവതാരമായിട്ടാണ് പരശുരാമനെ കണക്കാക്കുന്നത്. അദ്ദേഹം ചിരഞ്ജീവിയാണ്. മഹാലക്ഷ്മി ദേവിയുടെ അംശമായ പത്മയായിരിക്കും കൽക്കിയുടെ പത്നി.
കൽക്കിയുടെ വാഹനമായ ചിറകുള്ള വെളുത്ത കുതിരയും ആയുധമായ വാളും കവചങ്ങളും മഹാദേവന്റെ ആശീർവാദത്തോടെ ലഭിച്ചതാണ്. ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് പുറമെ ബുദ്ധ സിഖ് മതങ്ങളിലും കൽക്കിയെക്കുറിച്ച് പരാമർശമുള്ളതായി പറയപ്പെടുന്നു. ബുദ്ധമത ഗ്രന്ഥമായ കാലചക്രതന്ത്രത്തിൽ കൽക്കിയെക്കുറിച്ച് പരാമർശമുണ്ട്. സിഖ് മതവിശ്വാസപ്രകാരം കൽക്കി മഹാവിഷ്ണുവിൻ്റെ 24-ാമത്തെ അവതാരമാണ്. സജ്ജനങ്ങളുടെ ദീർഘനാളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ദുഷ്ടരെയെല്ലാം നിഗ്രഹിച്ചുകൊണ്ട് കൽക്കി കലിയുഗത്തിന് അന്ത്യം കുറിക്കും. പിന്നീട് സജ്ജനങ്ങൾക്ക് പരമമായ സത്യം ഉപദേശിച്ചു കൊടുക്കുകയും അങ്ങനെ സത്യയുഗത്തിന് ആരംഭം കുറിക്കുകയും ചെയ്യും.